നമ്മുടെ കൂടെയുള്ള ദൈവസാന്നിധ്യത്തെ നമുക്ക് വലുതായിട്ട് കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ ചില പ്രതിസന്ധികളുടെ മുമ്പിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ പകച്ചു നിൽക്കേണ്ടി വരും. ഓരോ ദിവസവും നമ്മുടെ ഇവിടെ ദൈവകൃപയെ വലുതായിട്ട് കണ്ടിട്ട് വേണം മുന്നോട്ട് പോകാൻ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് ദാനമായിട്ട് തന്നത് എന്തിനാ? നമുക്കെന്തെങ്കിലും ചെയ്യാനല്ല, കർത്താവിൻ്റെ നാമത്തെ ഉയർത്താൻ. ഇന്ന് കർത്താവിൻ്റെ നാമത്തെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഉയർത്താൻ നമുക്ക് കർത്താവ് കൃപ നൽകട്ടെ. പ്രാർത്ഥനയോടെ എലീശായുടെ ജീവിതം നമുക്ക് നൽകുന്ന അനുഭവ പാഠങ്ങൾ ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് രണ്ട് രാജാക്കന്മാർ ആറാം അധ്യായം എട്ട് മുതലുള്ള ഭാഗങ്ങളാണ്. ആമേൻ. അനന്തരം അരാം രാജാവിന് ഇസ്രായേലിനോട് യുദ്ധമുണ്ടായി. ഇന്നിന്ന സ്ഥലത്ത് പാളയമിറങ്ങണം എന്നിങ്ങനെ അവൻ തൻ്റെ ഭൃത്യന്മാരുമായി ആലോചന കഴിച്ചു. എന്നാൽ ദൈവപുരുഷൻ ഇസ്രായേൽ രാജാവിനോട് ഇന്ന സ്ഥലത്തൂടെ കടക്കാതിരിപ്പാൻ സൂക്ഷിക്കുക, അരാമ്യർ അവിടേക്ക് വരുന്നുണ്ട് എന്ന് പറയിച്ചു. ദൈവപുരുഷൻ പറഞ്ഞു പ്രബോധിപ്പിച്ചു വരുന്ന സ്ഥലത്തേക്ക് ഇസ്രായേൽ രാജാവ് ആളയച്ചു. അങ്ങനെ അവൻ ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല തന്നെത്താൻ രക്ഷിച്ചത്. പ്രീശല, നമ്മുടെ മേലുള്ള ദൈവകൃപ മറ്റുള്ളവർക്കും കൂടെ പ്രയോജനകരമായി തീരാൻ നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. ഞാനും എൻ്റെതും എന്ന് മാത്രമുള്ളൊരു കൺസെപ്റ്റ് നമുക്കുണ്ടാകരുത്. ഇവിടെ ഏലീശായിക്കൊരു കൃപയുണ്ടായിരുന്നു. എന്തുവാ? വിദൂരങ്ങളിൽ കണക്ക് കൂട്ടുന്ന ചില കാര്യങ്ങൾ നിയോഗത്തോടുകൂടെ വെളിപ്പെടുത്താനുള്ളൊരു ദൈവകൃപ. അതൊന്നും രണ്ട് ദിവസം കൊണ്ട് അവൻ സ്വായത്തമാക്കിയതല്ല. ഏലിയാവിൻ്റെ കൈക്ക് വെള്ളമൊഴിച്ച് തുടങ്ങിയ നാൾ മുതൽ ദൈവ പടിപടിയായിട്ട് അവനെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരനുഭവമാണ്. ഇന്ന് പലർക്കും ഒറ്റ നിമിഷം കൊണ്ട് ശക്തമേറിയ ശുശ്രൂഷകനായി മാറണം. പക്ഷെ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം, നമ്മളെത്ര ആഗ്രഹിച്ചാൽ ദൈവത്തിൻ്റെ ചില പാഠശാലകളിലൂടെ, ചില പണിശാലകളിലൂടെ കടത്തിവിട്ടേ വിലപ്പെട്ട ചില ദൈവം നമുക്ക് നൽകി തരത്തുള്ളൂ. ദൈവം കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം ചില കിരീടങ്ങളെ നൽകി, അധികാരങ്ങളെ നൽകി നമ്മളെ പ്രയോജനപ്പെടുത്തും. എലീശ ഇവിടെ ഇപ്പോൾ ചെയ്യുന്ന ശുശ്രൂഷ കണ്ടോ? തൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഇരുന്നു കൊണ്ട് ശത്രു പാളയത്തിനകത്ത് കണക്ക് കൂട്ടുന്ന ചില കണക്കുകൂട്ടലുകളെ, ചില ഗൂഢാലോചനകളെ വെളിപ്പെടുത്തുക. അങ്ങനൊരു ദൈവമുണ്ട് കേട്ടോ, അങ്ങനൊരു ദൈവമുണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെ ആഗ്രഹിച്ച കർത്താവേ, എനിക്കെതിരായിട്ട്, എൻ്റെ കുടുംബത്തിനെതിരായിട്ട്, എൻ്റെ ആത്മീയതയ്ക്കെതിരായിട്ട് ഗൂഢാലോചന നടത്തുന്നവരുടെ കാര്യാദികളെ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം നിനക്കത് പറഞ്ഞു തരും കേട്ടോ. ഇത് പറഞ്ഞു തരിക മാത്രമല്ല, നിൻ്റെ സൊല്യൂഷന് കൂടെ എന്ത് ചെയ്യും, ദൈവം പറഞ്ഞു തരാനായിട്ടിടയായിത്തീരും. എലീശ എന്ത് ചെയ്തു? ഇസ്രായേൽ രാജാവിനോട് ഇത് ചെന്ന് പറയാനിടയായിത്തീർന്നു. അവന് രാജ്യം ഭരിക്കാനുള്ള കഴിവേ ഉള്ളൂ. ആമേൻ. ഭാവിയെ കാണാനോ ശത്രുപാളയത്തിനകത്ത് നടക്കുന്ന ഗൂഢാലോചനകളെ തിരിച്ചറിയാനുള്ള കഴിവില്ല. അത് ദൈവം, ദൈവപുരുഷൻ അത് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ ഇസ്രായേൽ രാജാവ് ചോദ്യം ചെയ്യാതെ അനുസരണത്തോട് അനുസരിച്ചുകൊണ്ട് അത് ചെയ്യാനിടയായിത്തീർന്നു. അവന് തന്നെ, ആർക്കാ? ഇസ്രായേൽ രാജാവിന് തന്നെ അത് അനുഗ്രഹമായിട്ട് മാറാനിടയായിത്തീർന്നു. പ്രിയ ദൈവ പൈതലേ, നമുക്കും ആ ഒരു കൃപ ഏറ്റെടുക്കാം, നമുക്കും ആ ഒരു അഭിഷേകം ഏറ്റെടുക്കാം. ആ ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് രാവിലെ ഞങ്ങളോട് അറിയിച്ച ഈ വചനത്തിന് മുമ്പിൽ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ വിധേയപ്പെടുത്തുന്നു. ദൈവകരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈ വചനം ഞങ്ങളുടെ എല്ലാവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത അത്ഭുതങ്ങളെ കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവനാമം മഹിമപ്പെടട്ടെ, ദൈവകരം ചലിക്കപ്പെടട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.